അപ്പോൾ അതാ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടാ. ഇവിടെ മുട്ടക്കോഴിയാണ്, ബ്രോയിലറല്ല. നല്ലൊരു കളറല്ലേ. രാവിലെ മുതൽ ഇറച്ചിയും ഒക്കെ ദോശയുടെയും പൊറോട്ടയുടെയും ഒക്കെ കൂടെ കിട്ടിത്തുടങ്ങുമേ. ഇതാ ബീഫും റെഡി ആയിട്ടിരിക്കണ കണ്ടോ, എല്ലാം അങ്ങനെ അടുപ്പിൽ തന്നെ ഇരിക്കുക. അപ്പോൾ അതാ മീനും കൂടെ വറക്കാനിട്ട് ഇതും കൂടെ ആയ ഏകദേശമൊക്കെ റെഡിയായി. നമുക്ക് ചോറുണ്ണാം. അമ്പത് രൂപയ്ക്കാ ഊണ് കൊടുക്കണേ.
ഓ, അമ്പത് രൂപ ഊണ്.
ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ അമ്പത് രൂപയ്ക്ക് ഊണ്?
ഇവിടെ ഇല്ല.
നിങ്ങൾക്ക് എങ്ങനെ ഇത് മുതലാവുന്നു?
നമ്മൾ വീട്ടിൽ വാടക കൊടുക്കണ്ട, അങ്ങനെ ഇപ്പോൾ വീട്ടിലാണല്ലോ, അതുകൊണ്ട് പിന്നെ അങ്ങ് അത് അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ച്.
ആ, അപ്പൊ മീൻ വറുത്തതും കൂടെ ചേർത്താണെങ്കിൽ എഴുപത് രൂപയ്ക്ക്.
ഓ, എഴുപത് രൂപ. ഓ
അപ്പൊ ദേ ഈ മീനില്ലാണ്ട് ഉള്ള ഈ ഊണ് ഇനി ഇതിൻ്റെ കൂടെ സാമ്പാറും അല്ലാണ്ട് ഒഴിക്കാനൊക്കെ വേറെ ഉണ്ട് കേട്ടോ. മൂന്ന് ഐറ്റം ഉണ്ട് ഒഴിക്കാൻ. അപ്പൊ ഇതാണെങ്കിൽ അമ്പത് രൂപ, ഈ മീനും കൂടെ ചേർത്തിട്ടാണെങ്കിൽ എഴുപത് രൂപ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് അൻപത് രൂപയ്ക്ക് കിട്ടുന്ന ഊണ് കഴിക്കാൻ വന്നേക്കുക കേട്ടോ. അപ്പോൾ ഈ സ്ഥലം വരുന്നത് Trivandrum ജില്ലയിലാണ്. പ്രാവച്ചമ്പലത്ത് നിന്ന് കാട്ടാക്കട പോണ വഴിയില വലിയറത്തല അങ്ങനെയാണ് പറയുക. അപ്പോൾ ഇവിടെ ഒരു ശോഭ കല്യാണ മണ്ഡപമുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇവരുടെ വീടാണ്. വീടിനോട് ചേർന്നൊരു ചെറിയ തട്ടുകട പോലെ ചെയ്തേക്കുക. ശ്രീകണ്ഠേശ്വര എന്നാണ് പേരിട്ടിരിക്കുന്നത്. അൻപത് രൂപയ്ക്ക് നമ്മളെ സാധാരണ നാലഞ്ച് കൂട്ടം, നാലഞ്ചല്ല അതിൽ കൂടുതൽ കൂട്ടം കറികളും കൂട്ടിയിട്ട് ഊണും പിന്നെ മീൻ വറുത്തതും കൂടെ ചേർത്തിട്ടാണെങ്കിൽ എഴുപത് രൂപയ്ക്ക്. ഇവിടുത്തെ മോള് അനു അയച്ച മെസ്സേജാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുമോ ചേച്ചി എന്ന് ചോദിച്ചിട്ട് ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളൊന്ന് പങ്കുവയ്ക്കണത്. ഇവർ മൂന്ന് പേരോടാണ് പൊതിയണ ആളുകൾ കേട്ടോ. അതെനിക്ക് ഭയങ്കര സ്നേഹം തോന്നി. കാരണം അച്ഛനും അമ്മേനെ സഹായിക്കാൻ വേണ്ടി എല്ലാവരും കല്യാണം കഴിഞ്ഞ് മക്കളും ഓരോ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പക്ഷെ ഉച്ച സമയത്ത് തിരക്ക് വരുമ്പോൾ ഇങ്ങോട്ട് വരും, ഇത് പൊതിഞ്ഞു കൊടുക്കാനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ. ഈ പണിയൊക്കെ പഠിച്ചോ അച്ഛൻ്റെ അമ്മയുടെ കൂടെ കൂടിയിട്ട് പാചകം?
അത് ആ ആ ഇവര് രാവിലെ പോകത്തില്ലേ, അപ്പൊ പിന്നെ അവിടെ നമ്മള് വീട്ടിലായിരുന്നപ്പോ നമ്മള് ആ പാചകം ഒമ്പതാം ക്ലാസ് മുതൽ നമ്മള് പാചകം പഠിച്ചു.
ആ, നിങ്ങൾ തന്നെ എല്ലാം ചെയ്തു. ആ, നമുക്കൊരു ഹോട്ടൽ തുടങ്ങാം അപ്പോൾ മൂന്നാക്കും കൂടെ. അച്ഛൻ്റെ അമ്മയുടെ വഴിയിൽ തന്നെ. ഒരുപാട് വർഷമായിട്ട് ഹോട്ടലാ അല്ലേ? ആ ആ അപ്പൊ ഓരോരോ സ്ഥലത്തായിരുന്നു, ഇപ്പോഴാണ്
ഓ, മുപ്പത് വർഷം കൊണ്ട് ഇത് തന്നെ. ഓ, ആയിരുന്നു. ഓ, ഇപ്പം സ്വന്തമായിട്ട് ഓ ഓ ചേർന്ന് വെച്ചു.
വീടിനോട് ചേർന്ന് അല്ലേ? ചിക്കനും ബീഫും ഒക്കെ എങ്ങനെയാ റേറ്റ് വരുന്നേ?
ചിക്കന് പിന്നെ അര പ്ലേറ്റ് ആണ് കൊടുക്കുന്നത്.
ആ ആ
ഇപ്പം തൂക്കി കൊടുക്കാനാണ് ലാഭം, നമുക്ക് ലാഭം.
ആ ആ
പക്ഷെ അത് വാങ്ങിക്കുന്നവർക്കൊന്നും കാണില്ല. അതുകൊണ്ട് കാ അര കാ പ്ലേറ്റ് അര പ്ലേറ്റ് എൺപത് രൂപ വെച്ച് കൊടുക്കും.
ആ ആ നൂറ് രൂപ.
ബീഫ് നൂറ് രൂപ ഓ, ഒരു പ്ലേറ്റ്.
ആ, അപ്പൊ പൊറോട്ടയൊക്കെ ഉണ്ട് അല്ലേ?
ഓ, പൊറോട്ട ഉണ്ട്.
ആ
ചിലപ്പോൾ പന്നിയിറച്ചി തോരൻ വയ്ക്കും ഞായറാഴ്ച മാത്രം.
ഓ അത് ശരി. ആ ആ
രാവിലെ പിന്നെ അഞ്ച് മണി ആറ് മണിയാവും എല്ലാം ആവുമ്പോൾ.
ആവുമ്പോഴേക്കും. ആ ആ ഇനി വൈകുന്നേരം നേരം ചായയും കടികളും അല്ലാണ്ട് ഭക്ഷണം ഉണ്ടോ രാത്രി?
ഓ ഓ ഉണ്ട് ഉണ്ട്. ഓ, പിന്നെ വൈകുന്നേരം ദോശ, പൊറോട്ട.
ആ ആ ഓ അത് ശരി.
ഓ,
അപ്പൊ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ ആ
ഞായറാഴ്ച ഉണ്ട്, ഉച്ചയ്ക്ക് ശേഷം അടയ്ക്കും.
വെക്കട്ടെ ഇവിടെ.
ഉം വെച്ചോ. നമ്മുടെ സബ്സ്ക്രൈബറാണ് കേട്ടോ. അപ്പുറത്തെ വീട്ടിൽ നിന്ന് എന്നെ കണ്ടിട്ട് ഇറങ്ങി വന്നതാണ്.
കുറച്ചുകൂടെ വയ്ക്കായിരുന്നു.
ആ മതി മതി. അപ്പൊ നമ്മളൊരു ചിക്കൻ പെരട്ടും കൂടെ മേടിച്ചു കേട്ടോ. ചിക്കൻ ഇങ്ങോട്ട് ഇടാം. ആ നമ്മള് രണ്ടായിരത്തി ഇരുപത്തി ആറായി ഇരുപത്തി എല്ലാത്തിൻ്റെ വില കയറി. അപ്പോൾ അതേ അൻപത് രൂപയ്ക്ക് ഇപ്പോഴും ഊണ് കൊടുക്കണം. വളരെ കുറച്ച് സ്ഥലങ്ങളിലേ ഉള്ളൂ കേട്ടോ അൻപത് രൂപയ്ക്ക് ഇങ്ങനെ മീൻചാറൊക്കെ ചേർത്തിട്ട് ഊണ് കിട്ടണത്. എല്ലാ കറിയും കൊള്ളാം കേട്ടോ. കപ്പയായാലും ഇവിടെ ഒരു ഒരു വെറൈറ്റി തോരനുണ്ട്. ക്യാരറ്റും പരിപ്പ്, നമ്മുടെ സാമ്പാറിനൊക്കെ ഇടുന്ന പരിപ്പില്ലേ, പരിപ്പും ക്യാരറ്റും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു തോരനുണ്ട്. വെണ്ടയ്ക്ക ഒരു മെഴുക്ക് പുരട്ടിയുണ്ട്. നല്ലൊരു ഇഞ്ചിക്കറി ഉണ്ട്. പക്ഷെ നമ്മുടെ അവിടുത്തെ ഇഞ്ചിയല്ല, നമ്മുടെ അവിടുത്തെ ഇഞ്ചിക്ക് ചെറിയ മധുരമുണ്ട്. മധുരമില്ലാത്ത ഇഞ്ചി. മുട്ടക്കോഴിയാണ്. അപ്പോൾ കുറച്ച് എല്ലൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നല്ല മസാല, സൂപ്പർ ഊണും കറികളും അവരെല്ലാവരും കൂടെ ഇട്ടാ. കാരണം ഈ ഒരു സമയമാകുമ്പോൾ കുറച്ച് ആളുകൾ ഒന്നാമത് വില കുറവുണ്ടല്ലോ, അപ്പോൾ അധികം കുറച്ച് ആളുകൾ പണിക്കാരും അങ്ങനെയുള്ളവരൊക്കെ ഒരുപാട് പേര് വരുന്നൊരു സ്ഥലമാണ്. അപ്പം അതിൻ്റെ ഒരു തിരക്കുണ്ട്. നല്ല തിരക്കായിട്ട് പാഴ്സലുകാരൊക്കെ ഉള്ളതുകൊണ്ട് പണി ചെയ്തുകൊണ്ടിരിക്കുക. മൂന്ന് മക്കളും അച്ഛനും അമ്മയും അപ്പച്ചിയും എല്ലാവരും കൂടെ ചേർന്നാണ് വെക്കണതും വിളമ്പണതും എല്ലാം. അപ്പം നല്ലൊരു ഭക്ഷണം ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ അൻപത് രൂപയുടെ ആ ഊണ് തന്നെ നമുക്ക് ഒരു നിറവാണ്, ഭയങ്കര നിറവ്, ഭയങ്കര സ്വാദുള്ള ഇതാണ്. ഇവ സ്പെഷ്യലി ചിക്കനായാലും മീൻ വറുത്തതായാലും എല്ലാം നല്ലോണം ഉണ്ട് കേട്ടോ. നല്ല മസാലകളൊക്കെയാണ്. ബീഫ് ഞാൻ കഴിച്ചു നോക്കിയില്ല, അതിപ്പോൾ ഇത്രയും നന്നായെങ്കിൽ പിന്നെ അതിൻ്റെ കാര്യം ഇനി പറയണ്ടല്ലോ. Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുവഴിയൊക്കെ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കിക്കോ. വലിയറത്തല എന്നാണ് പറയുക, ശോഭ കല്യാണ മണ്ഡപത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുക. പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം.